ബീറ്റ്റൂട്ട് വെച്ചിട്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കി നോക്കിയാലോ? അതിനകത്ത് ഞാൻ 3 ബീറ്റ്റൂട്ട് ഇട്ടിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്ത് അരച്ച് കൊണ്ടുവരാം.
ബീറ്റ്റൂട്ട് അരച്ചെടുത്തു. എന്നത്തെയും പോലെ തന്നെ നമുക്ക് പേസ് വേണം. പേസ് ഡബിൾ ബോയിൽ ചെയ്ത് എടുക്കാം കേട്ടോ.
നമ്മുടെ പേസ് ഇവിടെ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഡബിൾ ബോയിലിംഗ് തന്നെയാണ് കേട്ടോ ചെയ്യണേ. മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട് കുറേശ്ശെ. ഇതിലേക്കാണ് കേട്ടോ നമ്മൾ ബീറ്റ്റൂട്ട് അരിഞ്ഞത്, സോറി അരിഞ്ഞതല്ല, അരച്ചത് ചേർക്കണേ. ഞാൻ നമ്മുടെ സോപ്പ് പേസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച് കഴിഞ്ഞാൽ ബീറ്റ്റൂട്ട് ഉണ്ടല്ലോ, അത് ഒഴിച്ചെടുക്കുക. പിന്നെ ഞാനിവിടെ റോസ് എസൻസ് ഒഴിച്ചെടുക്കുന്നുണ്ട് ഒരു മണത്തിന് വേണ്ടിയിട്ട്. റോസ് എസൻസ് അതല്ല ഒരു മണത്തിന് വേണ്ടിയിട്ട് ഒഴിച്ചെടുക്കണ്ടേ. സോപ്പല്ലേ, അപ്പം മണം കൂടി ഉണ്ടായിക്കോട്ടെ. അതിന് എന്താണ് കേട്ടോ ഒഴിച്ചെടുക്കണേ. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് മുകളിലേക്ക് ഒഴിച്ചെടുക്കാം. ഒന്നും കൂടി ഒന്ന് ഡബിൾ ബോയിൽ ചേർത്ത് വേണം കേട്ടോ മുകളിലേക്ക് ഒഴിച്ചെടുക്കാൻ. കണ്ടോ, ബീറ്റ്റൂട്ട് ആരെങ്കിലും പറയുമോ? ഇതിലേക്ക് പിന്നെ വേണ്ടത് വിറ്റാമിൻ ഇ ടാബ്ലറ്റ്. 2 വിറ്റാമിൻ ഇ ടാബ്ലറ്റും കൂടി വേണം. ഇതിലേക്ക് 2 വിറ്റാമിൻ ഇ ടാബ്ലറ്റും കൂടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യണം കേട്ടോ. കയ്യിലുള്ളത് ചേർത്തോ. വിറ്റാമിൻ ഇ എന്ന് പറഞ്ഞാൽ അറിയാലോ, ബ്യൂട്ടി വിറ്റാമിനാണ് വിറ്റാമിൻ ഇ എന്ന് പറയുന്ന ടാബ്ലറ്റ്. അപ്പോൾ അതും കൂടി ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ആരെങ്കിലും പറയും അത് ബീറ്റ്റൂട്ടാണ്. നമുക്ക് മോളിലേക്ക് ഒഴിക്കാം. ബീറ്റ്റൂട്ട് സോപ്പ് ഇതാ മോളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതൊരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ അതാണ് നമ്മുടെ ബീറ്റ്റൂട്ട് സോപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അഭിപ്രായം രേഖപ്പെടുത്തണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.